നമസ്കാരം, മെട്രോ മാറ്റിനി ന്യൂസിലേക്ക് സ്വാഗതം. ബാലതാരമായി എത്തി ഇന്ന് തെന്നിന്ത്യ സിനിമകളിലെല്ലാം തന്നെ തിളങ്ങി നിൽക്കുന്ന താരസുന്ദരിയാണ് keerthy suresh. ഒരു കാലത്ത് മലയാള സിനിമയിലെ സ്വപ്ന നായികയായിരുന്ന മേനകയുടെയും നിർമ്മാതാവ് ജി സുരേഷ് കുമാറിന്റെയും മകളാണ് കീർത്തി. അമ്മ മേനക സുരേഷിന്റെ പാത പിന്തുടർന്നാണ് കീർത്തി സിനിമയിലേക്ക് എത്തിയത്. നിർമ്മാതാവായ അച്ഛൻ ജി സുരേഷ് കുമാറിന്റെ അടുത്ത സുഹൃത്തും സംവിധായകനുമായ പ്രിയദർശനാണ് കീർത്തിയെ നായികയായി സിനിമയിലേക്ക് എത്തിച്ചത്. ദിലീപ് നായകനായ കുബേരൻ എന്ന സിനിമയിൽ ബാലതാരമായി കീർത്തി അഭിനയിച്ചിരുന്നു. അതിനുശേഷം സിനിമയിൽ നിന്ന് മാറി നിന്ന കീർത്തിയെ 2013 പുറത്തിറങ്ങിയ ഗീതാഞ്ജലി എന്ന ചിത്രത്തിലൂടെ പ്രിയദർശൻ കൊണ്ടുവരികയായിരുന്നു. അഭിനയം കൊണ്ടും തന്റെ വ്യക്തിത്വം കൊണ്ടും നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ കീർത്തിക്ക് കഴിഞ്ഞു. ഇടയ്ക്കിടെ താരം വിവാഹിതയാകുന്നുവെന്ന തരത്തിൽ വാർത്തകൾ വരാറുണ്ട്. എന്നാൽ ഇതിനോടൊന്നും കീർത്തിയോ മാതാപിതാക്കളോ പ്രതികരിക്കാറില്ല. ഇപ്പോഴിതാ തന്റെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസിനെ കുറിച്ച് മനസ്സ് തുറക്കുകയാണ് കീർത്തി. raghuthatha എന്ന സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ ഒരു അഭിമുഖത്തിലാണ് കീർത്തി തന്റെ ഭാവി വരനെ കുറിച്ച് പറയുന്നത്. താൻ സിംഗിളാണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നാണ് കീർത്തി പറയുന്നത്. ഭാവിയിലെ ജീവിത പങ്കാളി എങ്ങനെയായിരിക്കണമെന്ന ചോദ്യത്തിനാണ് കീർത്തി സുരേഷിന്റെ മറുപടി. ഗിവ് ആൻഡ് ടേക്ക് ആയിരിക്കണം, പരസ്പരം മനസ്സിലാക്കുന്ന സുഹൃത്തുക്കളാണെങ്കിൽ എനിക്കത് മതിയാകും. ലവ് എന്നത് ജീവിതകാലത്തേക്കുള്ള സ്നേഹമാണ്. സിംഗിൾ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസിൽ ഒരിക്കലും താൻ ആശങ്കപ്പെടുന്നില്ല. ഒരിക്കലും താൻ സിംഗിൾ ആണെന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് കീർത്തി പറയുന്നത്. അടുത്തിടെ സംഗീത സംവിധായകൻ അനിരുദ്ധ് രവിചന്ദറെ കീർത്തി വിവാഹം ചെയ്യാൻ ഒരുങ്ങുന്നു എന്നും വാർത്തകൾ വന്നിരുന്നു. ജവാൻ സിനിമയിലൂടെ അനിരുദ്ധ് ബോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ചു നിൽക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു വാർത്ത വന്നത്. പ്രമുഖ ബോളിവുഡ് മാധ്യമങ്ങളടക്കം ഈ വാർത്ത ഏറ്റെടുത്തിരുന്നു. കീർത്തി നായികയായ റെമോ, താന, സെന്തക്കൂട്ടം തുടങ്ങിയ സിനിമകളിൽ അനിരുദ്ധ് സംഗീത സംവിധായകനായി എത്തിയിരുന്നു. ആ സൗഹൃദം വിവാഹത്തിലേക്ക് എത്തുന്നു എന്നായിരുന്നു റിപ്പോർട്ടുകൾ. പിന്നാലെ ഈ വാർത്തകളോട് പ്രതികരിച്ച് കീർത്തിയുടെ അച്ഛനും നടനുമായ സുരേഷ് കുമാറും രംഗത്തെത്തിയിരുന്നു. വാർത്തകൾ നിഷേധിച്ച് സുരേഷ് കുമാർ ഇതാദ്യമല്ല കീർത്തിയെക്കുറിച്ച് ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നതെന്നും പറഞ്ഞു. ഒരു ഓൺലൈൻ മാധ്യമത്തോടാണ് സുരേഷ് കുമാറിന്റെ പ്രതികരണം. തീർത്തും തെറ്റായ വാർത്തയാണ്, റിപ്പോർട്ടുകളെല്ലാം അടിസ്ഥാനരഹിതമാണ്, അതിലൊരു കണിക പോലും സത്യമില്ല. ഇതിനു മുൻപ് ഇതുപോലെയുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. ഇതാദ്യമായല്ല അവളെക്കുറിച്ചും അനിരുദ്ധിനെ കുറിച്ചും ആരെങ്കിലും ഇങ്ങനെയുള്ള വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നത് എന്നും സുരേഷ് കുമാർ പറഞ്ഞിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം പ്രിയ കൂട്ടുകാരിയെക്കുറിച്ചുള്ള ഓർമ്മക്കുറിപ്പും കീർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി അത്ര നല്ലൊരു അവസ്ഥയിലായിരുന്നില്ല ഞാൻ. ബാല്യകാലം മുതലേ എന്റെ കൂടെയുള്ള പ്രിയ കൂട്ടുകാരി ഇനിയില്ലെന്ന് വിശ്വസിക്കാൻ എനിക്കിതുവരെ കഴിഞ്ഞിട്ടില്ല. 21-ാം വയസ്സിലാണ് അവൾക്ക് മസ്തിഷ്ക ട്യൂമർ ആണെന്ന് കണ്ടെത്തിയത്. അവൾ ഏകദേശം 8 വർഷത്തോളം ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ നവംബറിൽ മൂന്നാമത്തെ സർജറി വരെ അവൾ മനക്കരുത്തോടെ മുന്നേറുകയായിരുന്നു. അന്ന് അവസാനമായി അവളെ കണ്ടപ്പോൾ വേദന സഹിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് അവൾ കരയുകയായിരുന്നു. ഈ ചെറിയ പ്രായത്തിലെ അവൾ ഒരുപാട് വേദന സഹിച്ചു. നേരത്തെ അവളെ കാണാൻ ആശുപത്രിയിലേക്ക് പോയിരുന്നു. അവളുടെ മുന്നിൽ കരയാതെ പിടിച്ചു നിൽക്കാൻ ഞാൻ പാടുപെടുകയായിരുന്നു. കണ്ണടയും മാസ്കും ധരിച്ച് കരച്ചിൽ ഒളിപ്പിച്ചു വെക്കുകയായിരുന്നു. അവസാനമായി കണ്ടപ്പോൾ അവൾ അബോധാവസ്ഥയിലായിരുന്നു. അതൊന്നും ഓർക്കാനേ കഴിയുന്നില്ല. ഈ ചെറുപ്രായത്തിൽ ജീവിതം പോലും തുടങ്ങിയിട്ടില്ലാത്ത സമയത്ത് അവൾക്ക് എങ്ങനെ ഇങ്ങനെ ഒരു അസുഖം വന്നുവെന്നാണ് എന്റെ മനസ്സിലെ ചോദ്യം.
ഈ ലോകം കാണാനും മനസ്സിലെ ആഗ്രഹം പൂർത്തീകരിച്ച് ജീവിക്കുന്നതും അവളും ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിനൊന്നും ഉത്തരമില്ലെന്ന് എനിക്കറിയാമെന്നും കീർത്തി പറയുന്നു. ട്യൂമർ അവളെ വേഗത്തിൽ കൊണ്ടുപോകാമായിരുന്നു. ഇത് വളരെ നേരത്തെ ആയിപ്പോയി. നീ പോയിട്ട് ഒരു മാസമായി. നിന്നെക്കുറിച്ച് ചിന്തിക്കാതെ ഒരു നിമിഷം പോലും കടന്നു പോകില്ല എന്റെ ജീവിതത്തിൽ. ഇന്ന് നിന്റെ പിറന്നാൾ ദിനത്തിലും ഞാൻ ഈ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നു എന്നുമായിരുന്നു കീർത്തി സുരേഷിന്റെ കുറിപ്പ്. നിമിഷനേരം കൊണ്ടാണ് കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയത്.